ഈശ്വശിക്ക് സ്തുതിയായിരിക്കട്ടെ മലാക്കി പ്രവാചകന്റെ പുസ്തകം ഒന്നാം ഒന്നാമധ്യായം ദൈവവും ജനവും കർത്താവ് മലാക്കിയിലൂടെ ഇസ്രായേലിന് നൽകിയ അരുള്ളപ്പാട് കർത്താവ് അള്ളി ചെയ്യുന്നു ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചത് കർത്താവ് അള്ളി ചെയ്യുന്നു ഏസാവ് യാക്കോബിൻ്റെ സഹോദരനല്ലേ എന്നിട്ട് ഞാൻ യാക്കോബിനെ സ്നേഹിക്കുകയും ഏസാവിനെ വെറുക്കുകയും ചെയ്തു ഞാൻ അവൻ്റെ മലം പ്രദേശം ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് വിട്ടുകൊടുത്തു ഞങ്ങൾ തകർക്കപ്പെട്ടു എന്നാൽ ഞങ്ങളുടെ നഷ്ടശിഷ്ടങ്ങൾ ഞങ്ങൾ പുനരുദ്ധരിക്കും എന്ന് ഏതോ പറഞ്ഞാൽ സൈന്യങ്ങളുടെ കർത്താവ് അലി ചെയ്യുന്നു അവൻ പണിയട്ടെ ദുഷ്ടജനമെന്നും കർത്താവിൻ്റെ കോപം എന്നേക്കും വഹിക്കുന്ന ജനപദമെന്നും അവൻ വിളിക്കപ്പെടുന്നതുവരെ ഞാനത് ഇടിച്ചു തകർക്കും സ്വന്തം കണ്ണുകൊണ്ട് തന്നെ അത് ഇത് കണ്ടിട്ട് നിങ്ങൾ പറയും ഇസ്രായേലിൻ്റെ അതിർത്തികൾക്കപ്പുറത്ത് കർത്താവ് അത്യുന്നതനാണ് ആരാധനയിലെ അപാകതകൾ പുത്രൻ പിതാവിനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കുന്നു എൻ നാമത്തെ നിന്ദിക്കുന്ന പുരോഹിതന്മാരെ സൈന്യങ്ങളുടെ കർത്താവായി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു ഞാൻ പിതാവാണെങ്കിൽ എനിക്കുള്ള ബഹുമാനം എവിടെ ഞാൻ യജമാനനാണെങ്കിൽ എന്നോടുള്ള ഭയം എവിടെ എങ്ങനെയാണ് അങ്ങയുടെ നാമത്തെ ഞങ്ങൾ നിന്ദിച്ചതെന്ന് നിങ്ങൾ ചോദിക്കുന്നു മലിനമായ ഭക്ഷണം എൻ്റെ ബലിപീഠത്തിൽ അർപ്പിച്ചു എങ്ങനെയാണ് ഞങ്ങളത് മലിനമാക്കിയത് എന്ന് നിങ്ങൾ ചോദിക്കുന്നു കർത്താവിൻ്റെ ബലിപീഠത്തെ നിസ്സാരമെന്ന് നിങ്ങൾ കരുതി കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിച്ചാൽ അത് തിന്മയല്ലേ മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും അർപ്പിച്ചാൽ അത് തിന്മയല്ലേ അത് നിങ്ങളുടെ ഭരണാധികാരിക്ക് വെച്ചാൽ അവൻ സന്തുഷ്ടനാവുമോ നിങ്ങളോട് പ്രീതി കാണിക്കുകയോ ചെയ്യുമോ സൈന്യങ്ങളുടെ കർത്താവ് വല്ല ചെയ്യുന്നു കർത്താവിൻ്റെ പ്രീതി ലഭിക്കാൻ നിങ്ങൾ കാരുണ്യം യാചിക്കുന്നു ഇത്തരം കാഴ്ച അർപ്പിച്ചാൽ നിങ്ങളിൽ ആരോടെങ്കിലും കർത്താവ് കൃപ കാണിക്കുമോ സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു നിങ്ങളെൻ്റെ ബലിപീഠത്തിൽ വൃദ്ധമായി തീ കത്തിക്കാതിരിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചിരുന്നെങ്കിൽ നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ ഒരു കാഴ്ചയും സ്വീകരിക്കുകയില്ല സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു സൂര്യോദയം മുതൽ അസ്തമയം വരെ എൻ്റെ നാമം ജനതകളുടെ ഇടയിൽ മഹത്വപൂർണ്ണമാണ് എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു എന്തെന്നാൽ ജനതകളുടെ ഇടയിൽ എൻ്റെ നാമം ഉന്നതമാണ് സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു കർത്താവിൻ്റെ ബലിപ്പീഠത്തെ നിന്ദിക്കാം നിന്ദിമായ ഭോജനം അതിൽ അർപ്പിക്കാം എന്ന് കരുതുമ്പോൾ നിങ്ങൾ അതിനെ മലിനമാക്കുന്നു സൈന്യങ്ങളുടെ കർത്താവല്ല് ചെയ്യുന്നു ഞങ്ങൾ മടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്കെതിരെ ചീറുന്നു അക്രമം കൊണ്ട് പിടിച്ചെടുത്തതിനെയും മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും നിങ്ങൾ കാഴ്ചയായി അർപ്പിക്കുന്നു നിങ്ങളുടെ കൈകളിൽ നിന്ന് ഞാൻ അത് സ്വീകരിക്കണമോ കർത്താവ് ചോദിക്കുന്നു തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ മുട്ടാടുണ്ടായിരിക്കുകയും അതിന് നേരുകയും ചെയ്തിട്ട് ഊനമുള്ളതിനെ കർത്താവിന് ബലിയർപ്പിക്കുന്ന വഞ്ചകന് ശാപം സൈന്യങ്ങളുടെ കർത്താവല്ലി ചെയ്യുന്നു ഞാൻ ഉന്നതനായ രാജാവാണ് ജനതകൾ എൻ്റെ നാമം ഭയപ്പെടുന്നു